ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കൊടൈക്കനാൽ മോയർ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇതിലേക്ക് കയറാൻ വേണ്ടി നല്ല തിരക്കാണ്. പത്ത് രൂപ പാസ്സുള്ളു. നമ്മൾ പാസ്സും എടുത്ത് നേരെ കയറിയാണ് ഉള്ളിലോട്ട്. ഇതൊരു നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നമുക്കതിൻ്റെ ഉള്ളിലോട്ട് കയറി അതിൻ്റെ കാഴ്ചകൾ കാണാം.
കൊടൈക്കനാലിലെ പ്രശസ്തമായ വ്യൂ പോയിന്റുകളിലൊന്നാണ് മോയർ പോയിന്റ്. ബെരിജാം തടാകത്തിലേക്കുള്ള വഴിയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഈ പോയിന്റിന് സർ തോമസ് മൊയറിന്റെ പേരാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ എഞ്ചിനീയറായിരുന്ന Sir Thomas Moir Goshen Road അഥവാ ഫോർട്ടി മൈൽ റോഡ് എന്നറിയപ്പെടുന്ന ഒരു റോഡ് നിർമ്മിക്കാൻ അടിത്തറ പാകിയ സ്ഥലമാണിതെന്ന് പറയപ്പെടുന്നു. മോയർ പോയിന്റിൽ ഒരു സ്തംഭം കാണാം. ഇവിടെ പരിപാടിയുടെ ഓർമ്മയ്ക്കായും റോഡിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഇത് നിർമ്മിച്ചത്. മോയർ പോയിന്റ് കൊടുമുടികളുടെയും ചുറ്റുമുള്ള താഴ്വരയുടെയും ആകർഷകമായ കാഴ്ച നൽകുന്നു. ഫോട്ടോഗ്രാഫർക്ക് പറ്റിയ സ്ഥലമാണിത്. അതിന്റെ ശാന്തമായ ചുറ്റുപാട് എല്ലാ പ്രകൃതി സ്നേഹികളും സന്ദർശിക്കേണ്ട സ്ഥലമായി മാറുന്നു. ചിന്നൂർ, പെരിയോർ തുടങ്ങിയ ഗ്രാമങ്ങളും ഇവിടെ നിന്ന് കാണാം. ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. ഇതോടൊപ്പം സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഏതാനും കടകളും കാണാം. കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് മോയർ പോയിന്റ്. മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പില്ലർ റോക്കിന് വളരെ അടുത്താണിത്. മറ്റൊരു പ്രശസ്തമായ സ്ഥലമായ ബെരീജാം തടാകത്തിലേക്കുള്ള വഴിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ വിനോദസഞ്ചാരികൾ സാധാരണയായി ഈ സ്ഥലങ്ങൾ ഒരുമിച്ചാണ് സന്ദർശിക്കുന്നത്. റോഡ് വഴി എളുപ്പത്തിൽ എത്തിച്ചേരാം.
ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് ഭയങ്കര കാടാണ്. കണ്ടോ, അതിൻ്റെ ഉള്ളിലായിട്ട് കാണുന്നൊരു കരിങ്കുരങ്ങാണ്. നമുക്ക് സൂ അങ്ങ് ലോങ്ങാണ് നിൽക്കുന്നത്. ആ സൂം ചെയ്തിട്ട് ഇത്ര ക്ലിയർ ആകുന്നുള്ളൂ. കണ്ടാ, വളരെ അങ്ങാ നിൽക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അഞ്ചാറ് മണിക്കൂറോളം ഞങ്ങൾ ബ്ലോക്കിൽ കിടന്ന്. ഇപ്പോൾ ഏതാണ്ട് നാല് മണിയായിട്ടുണ്ട്. ഉച്ചഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് ബ്ലോക്കായിപ്പോയി.
ഇത് വൺ വേ ആയതുകൊണ്ട് തന്നെ ഒരേ റൂട്ടിലാണ് ഈ കൊടൈക്കനാലിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും. അപ്പോൾ നമ്മൾ പോകുന്ന വഴി എല്ലാം കയറി പോകുന്നതായിരിക്കും നല്ലത്. രണ്ടാമത് തിരിച്ച് വന്ന് കയറാമെന്ന് വെച്ചാൽ നമുക്ക് കയറാനൊക്കത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.